ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം തൊണ്ണൂറ്റിമൂന്ന് ശ്ലോകം ഏഴ് എട്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഏഴ്. വർത്തേയം തെക്തമാനാസുഖമതിശിശുവൻ നിസ്സഹായശ്ചരേയം കന്യായായേകശേഷവലയൈവ വിഭോ വർജിതാന്യോന്യഘോഷക ത്വച്ചിത്തോ നാവബുദ്ധൈപരം ഇഷുകൃതായിവ ക്ഷമാപ്രദാ ക്ഷമാവൃതായാനഘോഷം ഗേഹേഷ്വന്യാപ്രണീതേഷ്വഹിംഗിവ നിവസാന്നുന്തരോർമന്ദിരേഷു. അന്വയം അർത്ഥം. വിഭോ ഭഗവാൻ ദേവ ഭഗവൻ ദേവ തെക്തുമാന മാനവും അപമാനവും വേണ്ടെന്നുറ വച്ച് ശിശുവൻ ശിശുവെന്ന പോലെ അതിസുഖം വളരെ സുഖത്തോടുകൂടി വർത്തേയ ഞാൻ കഴിയണം. ഏകശേഷക ഒന്നായി ശേഷിച്ച കന്യായാം കന്യകയുടെ വലയ ഇവ വളയെന്ന പോലെ വർജിത വർജിത അന്യോന്യഘോഷക പരസ്പരം മുട്ടിയുണ്ടാകുന്ന ശബ്ദത്തോടു കൂടിയവനായി തനിച്ച് നിസ്സഹായ നിസ്സഹായനായിട്ട് ചരേയം സഞ്ചരിക്കുമാറാകണം. ഇഷുകൃൻ അമ്പുണ്ടാക്കുന്ന ഒരുവൻ സ്മാവൃതായാനഘോഷം രാജയാത്രയിലെ വാദ്യഘോഷം എന്ന പോലെ ത്വച്ചിത്ത മനസ്സിൽ ലയിച്ചവനായി പരം മറ്റൊന്നിനെ ന അവബുദ്ധി അറിയ അറിയാതാകണം. അഹി സർപ്പം ഉന്തുരോ എലിയുടെ മന്ദിരേഷു ഇവ മാളങ്ങളിൽ എന്ന പോലെ അന്യപ്രണീതേഷു അന്യഗൃഹങ്ങളിൽ നിവസാനി നിവസിക്കുമാറാകണം. സാരം: മാനവും അപമാനവും കൈവിട്ട് ഞാൻ ഒരു ശിശുവിനെപ്പോലെ സുഖമായി കഴിയണം. കന്യകയുടെ ഒറ്റ വളയെന്ന പോലെ പരസ്പരം കൂട്ടിമുട്ടി ശബ്ദമുണ്ടാക്കാതെ ഞാൻ ഒതുങ്ങി ഏകനായി ബഹളങ്ങളിൽ നിന്നകന്നേ കഴിയുമാറാകണം. അമ്പു അമ്പുണ്ടാക്കുന്നവൻ രാജാവിൻ്റെ എഴുന്നള്ളത്തിൽ എഴുന്നള്ളത്തിലടിക്കുന്ന വാദ്യശബ്ദം കേൾക്കാതെ ജോലിയിൽ മുഴുകിയിരിക്കുന്നത് പോലെ ഭഗവത് സേവയിൽ ഏകാഗ്രതയോടുകൂടി കഴിയുമാറാകണം. സർപ്പം എലിയുടെ മാളങ്ങളിൽ എന്ന പോലെ സ്വന്തമായി വീടോ ഗൃഹസ്ഥലമോ കൂടാതെ ഞാൻ അന്യഗൃഹങ്ങളിൽ കഴിയുമാറാകണം. അങ്ങനെ ഒന്നിനോടും ബന്ധം കൂടാതെ ഏകാഗ്ര മനസ്കനായി ജീവിക്കണം. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം എട്ട്. ത്വയ്യേവ തത്കൃതം ത്വം ക്ഷപയസി ജഗത് ഇത്യുണ്ണനാഭാൻ പ്രദീയാം ത്വച്ചിന്താ ത്വത്സ്വരൂപം കുരുത ഇതി ദൃഢം ശിക്ഷയേ പേശകാരാൻ വിട്പസ്മാത്മാച്ച ദേഗോ ഭവതി ഗുരുവരോ യോ വിവേകം വിരക്തിം ധത്തേ സംചിന്യമാനോ മമതു ബഹുരാജപീഡിതോയം വിശേഷാൻ. അന്വയം അർത്ഥം. ത്വം അവിടുന്ന്, ത്വത്കൃതം അങ്ങയുടെ സൃഷ്ടിയായ, ജഗത് ലോകത്തെ, ത്വയി ഏവ അങ്ങയിൽ തന്നെ, ക്ഷപയസി ലയിപ്പിക്കുന്നു, ഇതി എന്ന്, ഊർണനാഭാൻ എട്ടുകാലിയിൽ നിന്ന്, പ്രിരീയാം അറിയണം, ത്വച്ചിന്താം അങ്ങയുടെ ചിന്തയെ, ത്വത്സ്വരൂപം അങ്ങയുടെ സ്വരൂപത്തെ, കുരുത ഇതി ഉണ്ടാകുന്നു എന്ന്, പേശകരാൻ വേട്ടാവളിയനിൽ നിന്ന്, ദൃഢം ഉറപ്പോടെ, ശിക്ഷയെ പഠിക്കുമാറാകണം. സഞ്ചിന്യമാന നല്ലവണ്ണം ചിന്തിക്കുന്നവനായി, യഹ യാതൊന്ന്, വിവേകം വിവേകത്തെയും, വിരക്തിം വിരക്തിയെയും, ധത്തെ ചെയ്യുന്ന, ബഹു ബഹുരുജാപീഡിത വളരെ രോഗപീഡിതനായ, മമ എൻ്റെ, അയം തു ഈ ശരീരമാകട്ടെ, വിശേഷാൻ പ്രത്യേകിച്ച്, വിട്പസ്മാത്മാ മലഭസ്മമയമായ ദേഹച്ച ശരീരവും, ഗുരുവര ഗുരുശ്രേഷ്ഠനായി, ഭവതി ഭവിക്കുന്നു. ഹരി ഓം. സാരം. മാനവും അപമാനവും കൈവിട്ട് ഞാൻ ഒരു ശിശുവിനെ പോലെ സുഖമായി കഴിയണം. കന്യകയുടെ ഒറ്റ വളയെന്ന പോലെ പരസ്പരം കൂട്ടിമുട്ടി ശബ്ദമുണ്ടാക്കാതെ ഞാൻ ഒതുങ്ങി ഏകനായി ബഹളങ്ങളിൽ നിന്നകന്ന് കഴിയുമാറാകണം. അമ്മുണ്ടാക്കുന്നവൻ രാജാവിൻ്റെ എഴുന്നള്ളത്തിലടിക്കുന്ന വാദ്യശബ്ദം കേൾക്കാതെ ജോലിയിൽ മുഴുകിയിരിക്കുന്നത് പോലെ ഭഗവത് സേവയിൽ ഏകാഗ്രതയോടുകൂടി കഴിയുമാറാകണം. സർപ്പം എലിയുടെ മാളങ്ങളിൽ എന്ന പോലെ സ്വന്തമായി വീടോ ഗൃഹസ്ഥലമോ കൂടാതെ ഞാൻ അന്യഗൃഹങ്ങളിൽ കഴിയുമാറാകണം. അങ്ങനെ ഒന്നിനോടും ബന്ധം കൂടാതെ ഏകാഗ്ര മനസ്കനായി ജീവിക്കണം.